ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കോവിഡ് അടിച്ചിരിക്കുകയാണ് ഒരു 2-3 ദിവസമായിട്ട്. രാത്രി കാലങ്ങളിലൊക്കെ ഒരു 103 104 ഡിഗ്രി പനി, ഭയങ്കര മേലുവേദന, അതുപോലെ ത്രോട്ടൊക്കെ കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആകെ പട്ടിക്കോലായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ദുർബല, പിന്നെയും ഗർഭിണി എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ആക്കിക്കൊള്ളാം കേട്ടോ. തമ്പനയിൽ കാണുന്ന ആ ചോദ്യം തന്നെയാട്ടോ നമ്മുടെ ഇന്നത്തെ വിഷയം. അതായത് ഓസ്ട്രേലിയയിലുള്ള ഒരു കപ്പിൾ ഫാമിലിയാണ്. അതിൽ രണ്ടുപേരും ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. ഒരാൾ നേഴ്സാണെന്നിരിക്കട്ടെ, അവരുടെ എല്ലാ എക്സ്പെൻസും ടാക്സൊക്കെ പോയതിന് ശേഷം ഒരു 5 ലക്ഷം രൂപയൊക്കെ മാസം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തേടിയിട്ടുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോൻ്റെ അവസാനം ഈ ചോദ്യത്തിനുള്ള ഉത്തരമുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ആർക്കെങ്കിലും തമ്പനയിൽ കണ്ടിട്ട് ഞങ്ങളുടെ ഒരു ഷോ ഓഫ് കാണിക്കാനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വീഡിയോ ക്വിറ്റ് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഒരു വരുമാനത്തിൻ്റെ സൈഡ് നോക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരിൽ രേഷ്മയാണ് നേഴ്സ്. അപ്പോൾ രേഷ്മയുടെ കഴിഞ്ഞ 4 ആഴ്ചത്തെ പേ സ്ലിപ്പ് നമുക്ക് നോക്കാം. ഇവിടെ ഫോർട്ട് നൈറ്റ്ലിയാണ് സാലറി വരുന്നത്. അപ്പോൾ അവസാനം കിട്ടിയിട്ടുള്ള രണ്ട് പേ സ്ലിപ്പ് വെച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് രേഷ്മയുടെ റീസെൻ്റ് ആയിട്ടുള്ള പേ സ്ലിപ്പ് ഒന്ന് നോക്കാം. ഇതിൻ്റെ പേ പീരീഡ് വന്നിട്ട് 24 ജൂൺ മുതൽ 7 ജൂലൈ വരെയാണ്. പേ ഡേറ്റ് വന്നിട്ട് 11 ജൂലൈ ആട്ടോ. രേഷ്മ ഇയർ 8 നേഴ്സാണ്. NSW public ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം NSW year 8 നേഴ്സിന് കൊടുക്കുന്ന നോർമൽ 1 അവർ പേ റേറ്റ് വരുന്നത് $49.60 ആട്ടോ. അതിന് പുറമെ നമ്മൾ നൈറ്റ് വർക്ക് ചെയ്യുകയാണെങ്കിൽ 15% പെനാൽറ്റി റേറ്റ് ഉണ്ട്. സാറ്റർഡേയ്സ് വർക്ക് ചെയ്യുമ്പോൾ 50% പെനാൽറ്റി റേറ്റ് ഉണ്ട്. സൺഡേ വർക്ക് ചെയ്യുമ്പോൾ 75% പെനാൽറ്റി റേറ്റ് ഉണ്ട്. അതുപോലെ ഓവർ ടൈം വർക്ക് ചെയ്യുമ്പോൾ ഡബിൾ പേ കിട്ടും നമുക്ക്. 49.6 ഇൻറ്റു 2 ആയിരിക്കും ഓവർ ടൈം വർക്ക് ചെയ്യുമ്പോൾ കിട്ടുക. ഓവർ ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം കോൺട്രാക്റ്റ്, രേഷ്മയുടെ കോൺട്രാക്റ്റ് 38 മണിക്കൂറാണ് ഒരാഴ്ചയിലെ കോൺട്രാക്റ്റ് വരുന്നത്. അപ്പോൾ 38 മണിക്കൂറിന് കൂടുതൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഓവർ ടൈമിൻ്റെ പേ റേറ്റ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇതിന് പുറമെ നമുക്ക് വന്നിട്ടുള്ള റേറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു റിക്രൂട്ട്മെൻറ്റ് അലവൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ എമൗണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മളെ ഇവിടേക്ക് റിക്രൂട്ട് ചെയ്ത സമയത്ത് തന്നെ ഒരു ഇൻസെൻറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ പേ സ്ലിപ്പിലും പ്രപ്പോർഷനേറ്റ് ആയിട്ട് വരുവാണ് ചെയ്യുന്നത്. അതുപോലെ ലോണ്ടറിക്ക് ഒരു എമൗണ്ട് ഉണ്ട്. നമ്മൾ ഏതെങ്കിലും ഷിഫ്റ്റിൽ ഇൻചാർജ് ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു ചെറിയ എമൗണ്ട് കയറുന്നുണ്ട്. ഷൂ എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് കയറുന്നുണ്ട്, വളരെ ചെറിയ എമൗണ്ട്. മീൽ എൻറ്റൈറ്റിൽമെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് കയറുന്നുണ്ട്. നമുക്കപ്പോൾ ഇനി ഇതിൻ്റെ ഡിഡക്ഷൻസിൻ്റെ സൈഡൊന്ന് നോക്കാം. അതായത് ഈ പേ സ്ലിപ്പിൽ ടോട്ടൽ ഗ്രോസ് ഏണിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത് 6,602 ഓസ്ട്രേലിയൻ ഡോളറാണ്. അതിൽ തന്നെ ടാക്സിന് മുമ്പ് $448 പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്പ്ലിറ്റാണ് ഇവിടെ 3 ഹെഡിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ SP benefit എന്ന് പറഞ്ഞാൽ സാലറി പാക്കേജിംഗ് ആണ്. ഈ $375 പിടിച്ചത് നമുക്ക് സാലറി വന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഒരു എമൗണ്ടും കൂടെ ക്രെഡിറ്റ് ആവും. ചുരുക്കം പറഞ്ഞാൽ ഈ ഫോർട്ട് നൈറ്റിൻ്റെ സാലറി എന്ന് പറയുമ്പോൾ 4540 പ്ലസ് 375, അതായത് 4915 ഓസ്ട്രേലിയൻ ഡോളറാണ് ഈ ഫോർട്ട് നൈറ്റിൻ്റെ സാലറി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ 2.78 ലാക്സ് ആണ് വരിക. അതുപോലെ പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് 2568 പൗണ്ടാട്ടോ വരിക. അതുപോലെ തന്നെ നമുക്ക് ഈ പേ പീരീഡിൽ പിടിച്ചിട്ടുള്ള ടാക്സ് എന്ന് പറഞ്ഞാൽ $1684 ആട്ടോ.
ഈ സാലറി പാക്കേജിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. അതായത് ഇവരുടെ സാലറിയുടെ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് എമൗണ്ട് ടാക്സ് കട്ടാവാതെ, ടാക്സ് പിടിക്കാതെ ഗവൺമെൻറ് നമുക്ക് തിരിച്ചു തരും. അപ്പോൾ ആ ഒരു എമൗണ്ട് വെച്ചിട്ട് ചെറിയ നമ്മുടെ കുറച്ച് എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതൊരു പ്രത്യേക കാൽക്കുലേഷനിൽ എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. ഇപ്പം രണ്ടും നമ്മുടെ സാലറിയാണ്. ഒരു സാലറി ടാക്സ് പിടിച്ചിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഒരു ചെറിയൊരു ശതമാനം ടാക്സ് പിടിക്കാതെ കിട്ടും.
ഇപ്പം നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഈ പേ സ്ലിപ്പ് ഇതൊരു ഐഡിയൽ പേ സ്ലിപ്പാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ റേറ്റ് കിട്ടുന്നത് സാറ്റർഡേ സൺഡേ വർക്ക് ചെയ്യുമ്പോഴാണ്. അതിൽ തന്നെ സൺഡേ വർക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റേറ്റ് കിട്ടുന്നത്. അതുകൂടാതെ നൈറ്റ് വർക്ക് ചെയ്യുന്നതിനും സ്പെഷ്യൽ പെനാൽറ്റി റേറ്റുകളുണ്ട്. അപ്പോൾ ഇപ്പം കണ്ടിട്ടുള്ള പേ സ്ലിപ്പിൽ 8 ദിവസം നോർമൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്, ഒരു ദിവസം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ എടുത്ത ദിവസം നമുക്ക് ഡബിൾ പേ ഉണ്ട്. അതുകൂടാതെ 2 സാറ്റർഡേയും 2 സൺഡേയും കവറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും നല്ലൊരു മിക്സ് ഓഫ് ഷിഫ്റ്റ് നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ കിട്ടണമെന്നില്ല. പലപ്പോഴും നൈറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പെർമനൻറ്റ് സ്റ്റാഫൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഞങ്ങളുടെ റൂസ്റ്റർ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെപ്പോഴും കുറച്ചൊരു ഹയർ സൈഡായിരിക്കും. അപ്പം ഇത്രയും നല്ലൊരു മിക്സ് ഓഫ് ഷിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ മാത്രം കേട്ടോ നമുക്ക് ഈ ഒരു റേറ്റ് ഓഫ് പേ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നൈറ്റ് ചെയ്യുമ്പോൾ 10 മണിക്കൂർ ഷിഫ്റ്റാട്ടോ ഹോസ്പിറ്റലിലുള്ളത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ 3 ദിവസം ഓഫ് കിട്ടും. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ഒരു ദിവസം നമുക്ക് മൂഡുണ്ടെങ്കിൽ ഒരു ഷിഫ്റ്റ് പിക്ക് ചെയ്യാൻ തോന്നി കഴിഞ്ഞാൽ അങ്ങനെ പിക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ എന്നിരുന്നാലും കണ്ടിന്യൂസ് നൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നുണ്ട്. നമ്മുടെ ഒരു ആക്ടിവിറ്റി ലെവലൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ പകൽ സമയത്ത് നമുക്ക് ഒഴിവുള്ള സമയത്തും കിടന്നുറങ്ങുമ്പോൾ എന്താ പറയുക, നമുക്ക് പുറം ലോകമായിട്ടൊരു കണക്ഷൻ ഇല്ലാത്തൊരു ഫീല് വന്നു തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഒരു ലോങ് ടൈമിലേക്ക് ഇത് നല്ലതാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ ഒരു ഷോർട്ട് ടൈം നമ്മളൊന്ന് സെറ്റിലാവുന്ന വരയ്ക്കും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്.
ഇത് നമ്മൾ നേരത്തെ നോക്കിയ പേ സ്ലിപ്പിനും തൊട്ട് മുമ്പ് വന്നിട്ടുള്ള പേ സ്ലിപ്പാണ്. ഇതിൻ്റെ പേ പീരീഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 10 ജൂൺ മുതൽ 23 ജൂൺ വരെയാണ്. ഇതിൻ്റെ പേ ഡേറ്റ് വന്നിട്ട് 27 ജൂണാണ്.
അപ്പം ഈ പേ സ്ലിപ്പിനകത്ത് ഇതിൽ വേറെ എക്സ്ട്രാ ഡ്യൂട്ടി ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം ഇതിൻ്റെ സ്പ്ലിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വേറെ ഡബിൾ പേ ഒന്നും തന്നെ വന്നിട്ടില്ല. നമുക്ക് സാറ്റർഡേ വർക്ക് ചെയ്തതിനും സൺഡേ വർക്ക് ചെയ്യുന്നതിനൊക്കെ ഉള്ള പെനാൽറ്റി റേറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ വന്നിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ $3,732 ആണ്. അതിന് പുറമെ സാലറി പാക്കേജ് $375 വന്നിട്ടുണ്ട്. അതായത് ഈ ഫോർട്ട് നൈറ്റിൻ്റെ പേയ്മെൻറ്റ് ഓസ്ട്രേലിയൻ ഡോളറിൽ നോക്കുമ്പോൾ $4,107 വരിക. അത് ഈ എമൗണ്ടും ഈ എമൗണ്ടും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന എമൗണ്ട്. അതിനെ ലാക്സിലേക്ക് നോക്കുമ്പോൾ 2.3 ലാക്കാണ് വരിക. പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ 2,146 പൗണ്ടാണ് വരിക. അങ്ങനെ 8 വർഷം എക്സ്പീരിയൻസ് ഉള്ള രജിസ്റ്റേർഡ് നേഴ്സായിട്ടുള്ള രേഷ്മയ്ക്ക് നാലാഴ്ചത്തെ പേ ആയിട്ട് വന്നിട്ടുള്ളത് 9,022 ഓസ്ട്രേലിയൻ ഡോളറാണ്. ഇത് ടാക്സും പെൻഷനും ബാക്കിയുള്ള സംഗതികളൊക്കെ പോയതിന് ശേഷം കയ്യിൽ കിട്ടിയിട്ടുള്ളൊരു തുകയുടെ കാര്യം കേട്ടോ പറയുന്നത്. ഇതിനെ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 5,10,000 രൂപയാണ് വരുന്നത്. ഇനി പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 4,714 പൗണ്ടാട്ടോ വരുന്നത്. ഞാൻ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ഈ നാലാഴ്ചയിൽ മൊത്തം 17 ദിവസമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ദിവസം ഓവർ ടൈം അടിച്ചതാണ്. 4 സൺഡേസ് വർക്ക് ചെയ്തിട്ടുണ്ട്, 4 സാറ്റർഡേയ്സും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്തതെല്ലാം നൈറ്റും കൂടിയാണ് കേട്ടോ. ഇനി അടുത്തത് എൻ്റെ പേ സ്ലിപ്പ് ഒന്ന് ക്വിക്കായിട്ട് നോക്കാം. ഞാനിവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടാട്ടോ വർക്ക് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരാഴ്ച 4 ദിവസവും ഒരാഴ്ച 5 ദിവസവും അങ്ങനെ ഫോർട്ട് നൈറ്റ്ലി 9 ദിവസമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. 9 ദിവസവും നൈറ്റ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നേഴ്സിംഗ് ഹോമിൽ ഒരു ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 8 മണിക്കൂറാട്ടോ, 10 മണിക്കൂറല്ല, 8 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പേ സ്ലിപ്പ് നോക്കാം.
എൻ്റെ പേ സ്ലിപ്പിൽ എനിക്ക് കിട്ടുന്ന നോർമൽ റേറ്റ് ഓഫ് പേ എന്ന് പറഞ്ഞാൽ $30.11 ആണ്. അതിന് പുറമെ laundry allowance, Saturday shift allowance, Sunday allowance, അതുപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റ് അലവൻസ് എന്ന് പറഞ്ഞിട്ട് അത് ആക്ച്വലി നൈറ്റ് ഷിഫ്റ്റിനാണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും അലവൻസുകൾ ചേർത്തിട്ടാണ് പേ സ്ലിപ്പ് വരുന്നത്. അതുപോലെ സാലറി പാക്കേജിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു $666 പിടിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ടോട്ടൽ ഈ ഫോർട്ട് നൈറ്റിൻ്റെ സാലറി എന്ന് പറഞ്ഞാൽ 1913 പ്ലസ് 666, അതായത് $2579 കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാൻ നാലാഴ്ചയിൽ 18 ദിവസം വർക്ക് ചെയ്തപ്പം അതിൽ 2 സൺഡേയും 4 സാറ്റർഡേയും, ഞാൻ 2 സൺഡേ വർക്ക് ചെയ്തിട്ടില്ല, വെറും 2 സൺഡേ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ചെയ്തപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 4,935 ഓസ്ട്രേലിയൻ ഡോളറാട്ടോ. അതുപോലെ ഞാനും ചെയ്യുന്നത് കംപ്ലീറ്റ്ലി നൈറ്റ് മാത്രം കേട്ടോ, ഡേ ചെയ്യുന്നില്ല, ആഫ്റ്റർനൂൺ ഷിഫ്റ്റും ചെയ്യുന്നില്ല, നൈറ്റ് മാത്രമാണ്. അപ്പോൾ ഇതിനെ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 2,80,000 രൂപയാട്ടോ വരിക. അതുപോലെ പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 2,580 പൗണ്ടാണ് നാലാഴ്ചത്തെ സാലറി ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ കഴിഞ്ഞ നാലാഴ്ചത്തെ സാലറി ആയിട്ട് കിട്ടിയത് 13,957 ഓസ്ട്രേലിയൻ ഡോളറാണ്. ഇതിനെ തന്നെ നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 7,76,000 രൂപയാണ് വരിക. അതുപോലെ പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 7272 പൗണ്ടാട്ടോ വരിക. ഇനി നമ്മുടെ ഏണിങ്സിൻ്റെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇനി അടുത്തതാണ് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള സംഗതി, അതായത് നമ്മുടെ എക്സ്പെൻസിൻ്റെ സൈഡ് എത്രത്തോളം വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഒരു മേജർ ചങ്ക് ഓഫ് എക്സ്പെൻസ് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ റെൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ താമസിക്കുന്നത് ഒരു 3 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിലാണ്. ഇതാട്ടോ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഇതിൻ്റെ വാടക എന്ന് പറഞ്ഞാൽ 480 ഓസ്ട്രേലിയൻ ഡോളറാണ് പെർ വീക്ക് വാടക വരുന്നത്. അതിനെ തന്നെ മന്ത്ലിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ 1920 ഓസ്ട്രേലിയൻ ഡോളറാണ് വരിക. ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ 1,08,000 രൂപ വരും ഏകദേശം. ഇനി പൗണ്ടിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 1006 പൗണ്ടാട്ടോ വരിക. ഇനി അടുത്ത് നമുക്ക് മറ്റുള്ള യൂട്ടിലിറ്റി ബില്ലുകളുടെ കാര്യം നോക്കാം. അതിൽ തന്നെ ഇലക്ട്രിസിറ്റി നോക്കാം. ഞാൻ മുമ്പുള്ളൊരു വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഓസ്ട്രേലിയയിൽ ഇലക്ട്രിസിറ്റി ഭയങ്കര ചീപ്പറാട്ടോ. ക്വാർട്ടർലിയാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ല് ഇറങ്ങുന്നത്. അപ്പം അതിനെ മന്ത്ലി ആയിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഞങ്ങൾക്കിപ്പം ഒരാഴ്ച മുമ്പാണ് ഞങ്ങളിവിടെ 3 മാസം തികഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റീസെൻ്റ്ലി ബില്ല് കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒരു മാസത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് 45 ഓസ്ട്രേലിയൻ ഡോളറാട്ടോ ഇലക്ട്രിസിറ്റി ബില്ലായിട്ട് വന്നിട്ടുള്ളത്. ഇതിനെ ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 2500 രൂപയാണ് വരുന്നത്. ഇനി പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് 23 പൗണ്ടും ചില്ലറയായിട്ടാണ് വരുന്നത്. ഒന്ന് ആ ഡിഫറൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ UK-യിലായിരുന്ന സമയത്ത് ഞങ്ങൾ ഏതാണ്ട് ഒരു മാസം ഒരു 100 പൗണ്ടിൻ്റെ അടുത്തൊക്കെ ഇലക്ട്രിസിറ്റി ബില്ലായിട്ട് മാത്രം പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റ് യൂട്ടിലിറ്റി ബില്ലുകളായിട്ടുള്ള വാട്ടർ ബില്ല്, ഗ്യാസ് ബില്ല്, ഇത് രണ്ടും നമുക്കിവിടെ ഇല്ല കേട്ടോ. ഇതൊരു യൂണിറ്റാണ്, അതുകൊണ്ട് തന്നെ വാട്ടർ ബില്ല് നമുക്ക് വരുന്നില്ല. പിന്നെ ഗ്യാസ് അല്ല നമുക്കിവിടെ അടുപ്പൊക്കെ ഇൻഡക്ഷനാണ്. അപ്പോൾ അതെല്ലാം ഇലക്ട്രിസിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്. അടുത്ത ഒരു പ്രധാനപ്പെട്ട എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുള്ള എക്സ്പെൻസാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാ ആഴ്ചയും പാലും മുട്ടയും, അതുപോലെ വീക്കിലി ഒരു തവണയെങ്കിലും ചിക്കൻ, അതുപോലെ 2 വീക്സ് കൂടുമ്പോഴെങ്കിലും റെഡ് മീറ്റ്, ഈ ഒരു കണക്കിൽ ഒരു മാസത്തേക്കുള്ള ഒരു എക്സ്പെൻസ് എന്നുള്ള ഒരു കണക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏതാണ്ട് ഒരു 80 ഓസ്ട്രേലിയൻ ഡോളർ ആട്ടോ ഒരാഴ്ചയ്ക്ക് എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. മാസത്തിലേക്ക് നോക്കുമ്പോൾ 240 ഓസ്ട്രേലിയൻ ഡോളർ വരും. അതിനെ തന്നെ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് 13,500 രൂപയാണ് ഏകദേശം വരിക. പൗണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് 125 പൗണ്ടൊക്കെ ആട്ടോ ഒരു മാസത്തെ ഗ്രോസറി വാങ്ങിക്കാനായിട്ട് എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. അതുപോലെ പേഴ്സണൽ ഗ്രൂമിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹെഡ് കൊടുത്തിട്ടുണ്ട്. അതിനൊരു 200 ഓസ്ട്രേലിയൻ ഡോളറാണ് ഒരു മാസത്തെ എക്സ്പെൻസ് ആയിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങിക്കും. നമ്മൾ ചിലപ്പം കുറച്ച് ഡിയോഡറൻറ്റ്, ഷാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് നമ്മുടെ പേഴ്സണൽ യൂസിനായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഒരു എക്സ്പെൻസ് കരുതിയതാണ്. അപ്പോൾ അതിനെ ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 11,300 വരിക. അതുപോലെ തന്നെ പൗണ്ടിലേക്ക് നോക്കുമ്പോൾ ഒരു 104 പൗണ്ടാട്ടോ വരിക. ഇനി അടുത്തത് കാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സ്പെൻസ് ആട്ടോ. ഞങ്ങളിവിടെ രണ്ടുപേരും ഡ്രൈവ് ചെയ്യുന്നതിനോണ്ട് രണ്ട് കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് MGയുടെ ഒരു ZS ആണ്. ഈ വണ്ടി നമ്മൾ വന്ന സമയത്ത് തന്നെ എടുത്തതായിരുന്നു. ഇത് നമ്മൾ റെഡി ക്യാഷിന് എടുത്തതാണ്. ഈ വണ്ടിക്ക് വേറെ EMIയോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് നമ്മൾ റീസെൻ്റ്ലി വാങ്ങിച്ചിട്ടുള്ള കാറാട്ടോ. ഇത് മഹീന്ദ്രയുടെ XUV 700 ആണ്. അപ്പോൾ ഈ കാറിന് നമുക്ക് ചെറിയൊരു ഫിനാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് നമുക്ക് മന്ത്ലി വരുന്നത് $720. ഇതിനെ ഇന്ത്യൻ റുപ്പിയിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 40,600 രൂപ വരും. പൗണ്ടിലേക്ക് നോക്കുമ്പോൾ 377 പൗണ്ടാണ് കേട്ടോ വരിക. ഇനി കാർ ഇൻഷുറൻസ് നോക്കുവാണെങ്കിൽ ഈ കാറിന് $1,300 കേട്ടോ ഒരു വർഷത്തിന് ഇൻഷുറൻസ് ആയിട്ടുണ്ടായിരുന്നത്. ഈ കാറിന് ഏതാണ്ട് ഒരു $1,000 വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ മന്ത്ലി ആയിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഏതാണ്ട് $191 കേട്ടോ എക്സ്പെൻസായിട്ട് വരിക. ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ 10,700 രൂപ വരും. ഇനി പൗണ്ടിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 100 പൗണ്ടാട്ടോ ഇതിൻ്റെ ഇൻഷുറൻസ് ആയിട്ട് ഒരു മാസം വരിക. രണ്ട് കാറിനും കൂടെ. ഈ രണ്ട് കാറിനും കൂടെ ഫ്യൂവലായിട്ട് നമ്മൾ ഫ്യൂവലിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾക്ക് ഒരു $220 ഒരു മാസത്തിന് ചിലവ് വരുന്നത്. ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 12,400 രൂപ വരും. പൗണ്ടിലേക്ക് നോക്കുമ്പോൾ 115 പൗണ്ടാട്ടോ വരിക. അതുപോലെ ഇൻ്റർനെറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മാസം $75 ചിലവാക്കുന്നത്. ഹൈ സ്പീഡ് ഇൻ്റർനെറ്റാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കാരണം കൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള സൂപ്പർ ലൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ കണക്ഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 4,200 ചില്ലാൻ രൂപയാണ് വരിക. പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് 39 പൗണ്ടാട്ടോ ഇൻ്റർനെറ്റിന് എക്സ്പെൻസായിട്ട് വരുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോൺ റീചാർജിന് ഏതാണ്ട് $80 ഒരു മാസം ചിലവ് വരുന്നത്. അത് ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 4,500 രൂപയാണ് വരുന്നത്. പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 42 പൗണ്ടാട്ടോ വരുന്നത്. അതുപോലെ ഇതിൽ ഞാൻ മിസ്ലേനിയസ് ആയിട്ടൊരു $600 മാറ്റി വയ്ക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ ഇതിലേതെങ്കിലും എക്സ്പെൻസൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ലെഷർ ട്രിപ്പിന് പോകുന്നുണ്ട്, അതുപോലെ വീക്കിലി പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകുന്നുണ്ട്, അങ്ങനെയുള്ള എക്സ്പെൻസൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ്ലേനിയസ് ആയിട്ട് ഒരു $600 മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 10-33,000 രൂപ വരും. ഇനി പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു 340 പൗണ്ടോളം വരും കേട്ടോ. ഗൈസ്, നമുക്കപ്പോൾ ഒരു നമ്മുടെ നെറ്റ് സേവിങ്സിൻ്റെ കാര്യം നോക്കാം. അതായത് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് 4,291 ഓസ്ട്രേലിയൻ ഡോളറാണ്. അതുപോലെ ടോട്ടൽ ഇൻകം ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് 13,957 ഓസ്ട്രേലിയൻ ഡോളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 9,666 ഓസ്ട്രേലിയൻ ഡോളറാണ്. എന്ന് പറഞ്ഞാൽ 5,45,000 ഇന്ത്യൻ റുപ്പീസാണ് കേട്ടോ. അതുപോലെ തന്നെ പൗണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ 5,066 പൗണ്ടാണ് നമുക്കൊരു നെറ്റ് സേവിങ്സ് ആയിട്ട് ഈ ഒരു 4 ആഴ്ചത്തെ വന്നിട്ടുള്ളത്.
നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു ടേബിൾ ഫോർമാറ്റിൽ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഒരു കുട്ടിക്ക് ഒരു 2000 മുതൽ 4000 വരെ ആണ് ഒരു വർഷത്തിന് സ്കൂൾ ഫീസായിട്ട് വരുന്നത്. പിന്നെ യൂണിഫോമിനും ട്രാൻസ്പോർട്ടേഷനൊക്കെ ചെറിയ രീതിയിലുള്ള എക്സ്പെൻസസ് വരും. അപ്പോൾ അതുപോലെ തന്നെ മറ്റേതെങ്കിലും എക്സ്പെൻസസ് നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതും ഈ ടേബിളിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാൽക്കുലേഷൻ നടത്താൻ കേട്ടോ.
ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ചമ്മലോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു വലിയ സംഭവമാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടോ ചെയ്തൊരു വീഡിയോ അല്ല ഇത്. ആ രീതിയിൽ എടുക്കരുത്. പകരം നിങ്ങൾ ഓസ്ട്രേലിയക്ക് കാര്യമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ആളുകളുടെ മിക്സ് ഓഫ് ഒപ്പീനിയൻ കേട്ടിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കാറുണ്ട്. പലരും ഇവിടുത്തെ ഒരു ഏണിങ്സിൻ്റെ കാര്യത്തെ പറ്റിയൊന്നും വലിയ കാര്യമായിട്ട് ബോധേഡല്ല. അതുപോലെ തന്നെ ഒരു എക്സ്പെൻസിൻ്റെ സൈഡൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി ആയിക്കോട്ടെ, ഇവിടെ കൗൺസിൽ ടാക്സ് വരുന്നില്ല. അതുപോലെ തന്നെ ഇൻഷുറൻസ്, കാറിൻ്റെ ഇൻഷുറൻസ് ഭയങ്കര ചീപ്പറാണ്. TV licence പോലുള്ള സംഗതികളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ വാട്ടർ ബില്ല് മിക്കവാറും ഉള്ള പ്രോപ്പർട്ടികളിലൊക്കെ ലാൻഡ് ലോഡായിരിക്കും പേ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പം അങ്ങനെ ഒരു എക്സ്പെൻസിൻ്റെ സൈഡ് നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ UK ആണെങ്കിലും അയർലൻഡ് ആണെങ്കിലും ഏകദേശം ഒരു എക്സ്പെൻസിൻ്റെ സൈഡൊക്കെ ഈക്വലായിട്ട് തന്നെ ആയിട്ടാട്ടോ എനിക്കിവിടെ ഫീൽ ആയിട്ടുള്ളത്. നമുക്ക് ബെറ്റർ ഏണിങ്സും ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഓസ്ട്രേലിയ ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്. അപ്പോൾ ആരും മടിച്ചു നിൽക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇത്രയും പൈസ കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് ഞങ്ങളിപ്പോൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് 6 മാസമായി. ഈ 6 മാസത്തിനിടയിൽ നമ്മളൊരു 2 വണ്ടി വാങ്ങിച്ചായിരുന്നു, ഒരു വീട് മാറി. അപ്പോൾ ഇതിനൊക്കെ ഒത്തിരി എക്സ്പെൻസ് ആവുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമുക്കിനി ഫ്യൂച്ചറിലേക്ക് ഒരു വീട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരു വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 5 കോടി രൂപയൊക്കെയാണ് ആവറേജ് ആവുക. അപ്പോൾ അതിൻ്റെ ഒരു 5% എങ്കിലും നമ്മൾ മിനിമം ഇടണം. 10% ഉണ്ടായി കഴിഞ്ഞാൽ നല്ലത്. അപ്പം അത്തരത്തിലുള്ളൊരു ഹ്യൂജ് എക്സ്പെൻസ് ഒക്കെ ആട്ടോ ഇനി നമുക്ക് മുന്നിലോട്ട് വരാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുവാണെങ്കിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ ബൈ.